വ്യത്യാസം നമുക്ക് ഇവിടെ വരുമ്പോൾ തന്നെ ആദ്യം പോസിറ്റീവായിട്ടൊരു എനർജി കിട്ടുന്നുണ്ട്.
വേദന കൊണ്ട് നിലത്ത് കാലുകുത്താൻ പോലും സാധിക്കാതെ ഗുരുകുലത്തിലെ കളരിയിലേക്ക് വന്നൊരു ചേച്ചിയാണ് ഇപ്പോൾ വെറും രണ്ടേ രണ്ട് മിനിറ്റ് കൊണ്ട് ഈ പടികൾ കയറുന്നതും ഈ ഓടുന്നതെന്നും പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ?
ഇത് പൂർണ്ണമായും ഒരു ഹൈന്ദവ രീതി പിന്തുടരുന്ന ഒരു ചികിത്സാ കേന്ദ്രമാണ്. ഇവിടെ മറ്റ് മതക്കാർക്ക് ചികിത്സ ഉണ്ടോ എന്ന തരത്തിലൊക്കെ സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്.
വെറും രണ്ടേ രണ്ട് മിനിറ്റ് കൊണ്ട് എന്ത് വേദനയും മാറ്റാൻ പറ്റുന്ന ഒരു ചികിത്സാ കേന്ദ്രം. മർമ്മ ചികിത്സയും ആയുർവേദവും എല്ലാം ഒരുപോലെ സമന്വയിക്കുന്ന ചികിത്സാവിധികൾ കൊണ്ട് ഒരുപാട് ആളുകൾക്ക് രോഗശാന്തി നൽകിയ സ്ഥാപനമാണ് പെരുമ്പാവൂരിലെ ശ്രീ സ്വാമി വൈദ്യഗുരുകുലം.
ചേച്ചിയുടെ പേരെന്താ?
അജിത.
എവിടുന്നാ വരണേ?
തലശ്ശേരിയിൽ നിന്ന്.
എന്തായിരുന്നു ഇവിടെ വരുമ്പോഴുള്ള കുഴപ്പം?
നടുവേദന.
നടുവേദന. ഇപ്പൊ എങ്ങനെയുണ്ട്?
ഇപ്പം സുഖമുണ്ട്.
എത്ര നാളായി ഇവിടെ ട്രീറ്റ്മെന്റ് എടുക്കുന്നു?
ട്രീറ്റ്മെൻറ്റ് ഇത് അഞ്ചാമത്തെ പ്രാവശ്യം വരുന്നത്.
അഞ്ചാമത്തെ പ്രാവശ്യം. ഈ 5 പ്രാവശ്യം കൊണ്ട് നല്ല മെച്ചമുണ്ട്.
5 മാസം. ആ, നല്ല മെച്ചമുണ്ട്.
വന്നു.
എനിക്ക് കാലിന്, അതായത് വേദനയായിട്ട് ഹിപ്പിന് വേദനയായി. അതിൻ്റെ ഒരു സ്റ്റെപ്പ് പോലും വെക്കാൻ പറ്റില്ലായിരുന്നു. സ്റ്റെപ്പൊന്നും കയറാൻ പ്രത്യേകിച്ച് പറ്റില്ലായിരുന്നു. അതായിരുന്നു ബുദ്ധിമുട്ട്.
അപ്പൊ ഇവിടെ വന്ന് എന്ത് ട്രീറ്റ്മെന്റ് ആണ് എടുത്തത്?
ഇവിടെ വന്നിട്ട് മർമ്മ ചികിത്സയാണ് ചെയ്തത്. എനിക്കത് കഴിഞ്ഞിട്ട് പരിപൂർണ്ണമായിട്ട് മാറി.
എനിക്ക് മുട്ടുവേദനയായിരുന്നു. മുട്ട് ഞാൻ നടക്കാൻ പറ്റാതെ എൻ്റെ മോൻ പിടിച്ചിട്ടാണ് ഇവിടെ കൊണ്ടുവന്നിരുന്നത്. അപ്പം ഡോക്ടർ ഇതുപോലെ അതിൻ്റെ അകത്ത് കയറുമ്പോൾ ഒരു മർമ്മ ചികിത്സയുണ്ട്. അത് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മൾ അവിടെ തന്നെ നടത്തിപ്പിക്കും. നടത്തിയാണ് എന്നെ തിരിച്ചു വിട്ടത്.
പല വിധത്തിലുള്ള വേദനകൾ കൊണ്ട് ബുദ്ധിമുട്ടി കലാജീവിതം പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്ന ഒരുപാട് നർത്തകർ ഇവിടുത്തെ ചികിത്സയിലൂടെ കലാവേദികളിലേക്ക് തിരികെ വന്നിട്ടുണ്ട്. ആ ഒരു വീഡിയോ നമ്മൾ മുൻപ് പങ്കുവെച്ചപ്പോൾ ഒരുപാട് ആളുകൾ എന്താണ് ഇതിൻ്റെ പിന്നിലെ രഹസ്യമെന്ന ഒരു സംശയം പങ്കുവച്ചിരുന്നു. നിങ്ങളുടെ ആ സംശയങ്ങൾക്കുള്ള മറുപടി കൂടിയാണ് ഈ വീഡിയോ.
2 മിനിറ്റ് കൊണ്ട് മാറുക എന്ന് പറയുമ്പോൾ നമ്മളിവിടെ ചെയ്യുന്ന മർമ്മ ചികിത്സയാണ്. അപ്പോൾ മർമ്മ ചികിത്സയെക്കുറിച്ചൊരു ഗഹനമായിട്ടുള്ളൊരു അറിവുള്ള ഒരാളെ സംബന്ധിച്ച് അത് മാറ്റാനായിട്ട് എളുപ്പമാണ്. രോഗം വരാനായിട്ട് അടിസ്ഥാനപരമായിട്ട് ശാരീരികമായിട്ടുള്ള കാരണങ്ങൾക്കപ്പുറം മനസ്സ് എന്ന് പറയുന്നൊരു കാരണം കൂടെയുണ്ട്. അപ്പം ഞങ്ങളിവിടെ അതെല്ലാം നോക്കിക്കണ്ട് ചികിത്സിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. പിന്നെ ജോയിൻറ്റ് പെയിനുകളാണ് പ്രധാനമായിട്ടും ഈ 2 മിനിറ്റ് കൊണ്ട് മാറ്റുന്നത്. മുട്ടുവേദന, നടുവേദന, സർജറി പറഞ്ഞിരിക്കുന്ന അത്തരത്തിലുള്ള കേസുകൾ, മുട്ടുമാറ്റി വയ്ക്കാൻ അല്ലെങ്കിൽ ഡിസ്ക് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഉള്ള പ്രശ്നങ്ങളാണ് ചികിത്സിക്കുന്നത്. അപ്പോൾ ശരീരത്തിലെ വിവിധ മർമ്മങ്ങളുണ്ട്. അതിനെക്കുറിച്ച് അറിവുള്ള ഒരാളെ സംബന്ധിച്ച് അത് മാറ്റാനായിട്ട് എളുപ്പമാണ്. ഇതിൽ അത്ഭുതമല്ല, ഇതൊരു തികഞ്ഞ ശാസ്ത്രീയമായിട്ടുള്ളൊരു ചികിത്സാ രീതിയാണ്.
ഇവിടെ ചികിത്സ തേടിയെത്തുന്ന എല്ലാവരുടെയും രോഗനിർണയം കൃത്യമായി നടത്തിയതിനു ശേഷം എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ക്ലാസ് ഉണ്ടാകും.
അധികം രോഗികളുണ്ട്. അപ്പോൾ ഇവരുടെ എല്ലാം രോഗം കണ്ടെത്തി അതെല്ലാം പൂർണ്ണമായി ചികിത്സിച്ച് ഭേദമാക്കി കൊടുക്കാം എന്നൊരു വാഗ്ദാനം ഗുരുകുലം കൊടുക്കുന്നുണ്ടോ?
ഗുരുകുലം അങ്ങനെ ഒരിക്കലും ഒരു വാഗ്ദാനം കൊടുത്തിട്ടില്ല, ഇനിയൊട്ട് കൊടുക്കാനും പോകുന്നില്ല. എന്ന് മാത്രമല്ല, ലോകത്തിലത് ആരെ കൊണ്ടും സാധിക്കുന്ന കാര്യവുമല്ല. ഞങ്ങൾക്കൊരു 100 പേര് വന്നാൽ ഒരു 80 പേരെയൊക്കെ പൂർണ്ണമായിട്ടും സുഖപ്പെടുത്തി വിടാൻ സാധിക്കും. സുഖപ്പെടാത്ത ഒരു 20 പേരൊക്കെ ഉണ്ടാകും.
അത് ഒന്നുകിൽ അതിവാർദ്ധക്യം കൊണ്ടോ അല്ല എങ്കിൽ മസിലുകളുടെ ബലക്കുറവ് കൊണ്ടോ ബുദ്ധിമുട്ടുന്നവരെക്കാണ് നമുക്ക് സുഖപ്പെടുത്താൻ പറ്റാത്തത്. ഞരമ്പുകളുടെ തകരാറ്, അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഡിസ്ലൊക്കേഷൻ ഒക്കെ വരുന്ന കേസുകൾ നമുക്ക് ഉറപ്പായിട്ടും ചികിത്സിച്ച് സുഖപ്പെടുത്താൻ പറ്റും.
നിങ്ങളുടെ തെറ്റായ ജീവിത രീതികൾ കൊണ്ടോ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടോ രോഗം സുഖപ്പെടുത്താൻ സാധിക്കില്ല എന്നുറപ്പുണ്ടെങ്കിൽ അവരെ ഒരിക്കലും ഇവിടെ ചികിത്സിക്കില്ല.
സുഖപ്പെടാത്തവരോട് നമ്മൾ ആദ്യമേ പറയാറുണ്ട്, സൂചിപ്പിക്കാറുണ്ട്, നിങ്ങൾ സുഖപ്പെടാൻ ബുദ്ധിമുട്ടാണ്, മറ്റു വഴികൾ നോക്കിക്കൊള്ളുക എന്ന് പറയാറുണ്ട്. അത് കേൾക്കാതെ വന്ന് വീണ്ടും ചികിത്സയിലേക്ക് വരുന്നവർക്ക് ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച റിസൾട്ട് കൊടുക്കാൻ പറ്റാതെ വരും.
പിന്നെ 100 പേര് വരുമ്പോൾ 100 പേരുടെ രോഗം ഉറപ്പായിട്ടും മാറ്റാൻ പറ്റത്തില്ല. അതിലൊരു 90 പേരെങ്കിലും നമ്മളൊരു 90% ആൾക്കാർക്കും റിസൾട്ട് കൊടുക്കാൻ പറ്റുന്നു. ചില ആൾക്കാരുടെ അവരുടെ സ്വഭാവം കാരണം അവരെ ചിലപ്പോൾ പറഞ്ഞ് കേൾക്കാത്തവരായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് അവരുടെ പഥ്യം പറ്റാത്തവരുണ്ടാവാം, അല്ലെങ്കിൽ ജോലി ചില ആൾക്കാരുണ്ട് ഇപ്പം നിരന്തരം 12 മണിക്കൂർ 15 മണിക്കൂറൊക്കെ നിന്ന് ജോലി ചെയ്തിട്ടൊക്കെ വരുന്ന ആൾക്കാരുണ്ട്.
നമ്മൾ കൊടുക്കുന്ന ഒരു പഥ്യം പിന്തുടരാൻ തയ്യാറാകാത്തവരായി.
ഗൾഫിലും പല മേഖലകളിലും പല അങ്ങനത്തെ ജോലികൾ ചെയ്യുന്നവർ. അവരെയൊക്കെ സംബന്ധിച്ച് രോഗം വരാനുള്ള സാധ്യതകൾ കൂടുതലാണ് വേണ്ടത്. അപ്പോൾ ഇവിടുന്ന് ചികിത്സിച്ച് പോയാലും രോഗം വരാനുള്ള സാധ്യതയുണ്ട്.
പൂർണ്ണമായും ഗുരുകുലത്തിൻ്റെ നിർദ്ദേശങ്ങളനുസരിച്ച് പഥ്യമടക്കമുള്ള കാര്യങ്ങൾ സ്വീകരിക്കുന്ന ആളുകൾക്കാണ് ഇവിടെ ചികിത്സ നൽകുക. പെട്ടെന്ന് മാറ്റാനാവുന്ന വേദനകളാണെങ്കിൽ മർമ്മ ചികിത്സയിലൂടെ ഉടനടി രോഗിക്ക് സൗഖ്യവുമുണ്ടാകും.
6 മാസം ഞാൻ നിർത്താതെ ട്രീറ്റ്മെന്റ് ചെയ്തു. പഥ്യമൊക്കെ നോക്കി എൻ്റെ ശരിക്കും മാറി, ഞാൻ നടക്കാൻ തുടങ്ങി.
ഇപ്പൊ പൂർണ്ണമായിട്ട് മാറി.
ഇപ്പം മാറി.
ഹലോ, ചെലവായാലും
കാരണം ഇവർ തന്നെ ഉണ്ടാക്കുന്ന മരുന്നുകളാണ് നമുക്ക് തരുന്നത്. കഷായമാണെങ്കിലും വേദനയ്ക്കുള്ള തൈലാണെങ്കിലൊക്കെ. അതുകൊണ്ട്.
ഒരു മൂന്നാമത്തെ പ്രാവശ്യം വന്നെ വൈഫിൻ്റെ ബാക്ക് പെയിനായിട്ട് ബന്ധപ്പെട്ട വന്നെ വളരെ വ്യത്യാസമുണ്ട്, ഒരു ആശ്വാസമുണ്ട്.
അല്ല, ആദ്യം നമ്മൾ തിരുമുകയാണ് ചെയ്തത്. തിരുമ്മി അന്ന് തന്നെ വേദന മാറി. അത് കഴിഞ്ഞ് പിന്നെ തുടർച്ചയായിട്ടുള്ളത് മരുന്ന് ഉള്ളത്.
ഈ മറ്റ് ചികിത്സാ രീതികളുണ്ടല്ലോ ഇപ്പോൾ, അതും ഇതുമായിട്ടുള്ള വ്യത്യാസം എന്താ?
ആ ആ വ്യത്യാസം നമുക്ക് ഇവിടെ വരുമ്പോൾ തന്നെ ആദ്യം പോസിറ്റീവായിട്ടൊരു എനർജി കിട്ടുന്നുണ്ട്. അത് തന്നെയാണ് നമുക്ക് മെയിനായിട്ട് കാര്യം. അതായത് റെസ്ട്രിക്ഷൻ ഒന്നും പറയാനില്ല. ഞാൻ അതിന് മുന്നേ 2 വട്ടം ഹോസ്പിറ്റലിൽ പോയതാണ്. അവിടെ ചെന്നപ്പോൾ അപ്പം തന്നെ ഇതാണ് പറഞ്ഞത്, ഓപ്പറേഷനും പിന്നെ 6 മാസം ബെഡ് റെസ്റ്റുമാണ് പറഞ്ഞത്. പിന്നെ അവർ പറഞ്ഞു പിന്നീടുള്ള നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഭാരം എടുക്കാനും അങ്ങനെയുള്ള റെസ്ട്രിക്ഷൻസ് വരാൻ വഴിയുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴാണ് എൻ്റെ ഒരു സുഹൃത്ത് ഇങ്ങനെ ഇവിടെ വന്ന് വേദായ ഒരാൾ പറഞ്ഞിട്ടാണ് ഞാനിത് അറിയുന്നത്.
ഇപ്പോൾ ഇവർ തടവി തൈലം തന്നു, പിന്നെ കഷായവും പൊടിയൊക്കെ ഉണ്ടായിരുന്നു.
മർമ്മ ചികിത്സ.
ആ, മർമ്മ ചികിത്സ അവർ തടവിയിട്ടുണ്ടായിരുന്നു.
ആ,
ആ, പിന്നെ തൈലം തന്ന് കഷായം അങ്ങനെ.
അപ്പൊ ഇപ്പൊ മുമ്പത്തെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല.
ഇല്ല.
തുടർ ചികിത്സ വേണ്ടവരാണെങ്കിൽ കൃത്യമായ മരുന്നുകൾ നൽകി രോഗി രോഗശാന്തി നേടുന്നതുവരെ ഇവിടെ ചികിത്സിക്കും. ഇവിടെ വന്ന് രോഗം മാറിയ ആളുകൾ സാക്ഷ്യപ്പെടുത്തിയതനുസരിച്ച് അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് പോലും രോഗികൾ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്.
കഴിഞ്ഞ തവണ വന്ന് ഈ വൈദ്യ ഗുരുകുലത്തിന്റെ വീഡിയോസ് പുറത്തു വന്നപ്പോൾ ആളുകൾ ചോദിച്ചാണ്, ഇത് പൂർണ്ണമായും ഒരു ഹൈന്ദവ രീതി പിന്തുടരുന്ന ഒരു ചികിത്സാ കേന്ദ്രമാണ്, ഇവിടെ മറ്റ് മതക്കാർക്ക് ചികിത്സ ഉണ്ടോ എന്ന തരത്തിലൊക്കെ സംശയം പ്രകടിപ്പിച്ചവരുണ്ട്.
അല്ല, ഹൈന്ദവം എന്ന് പറയുന്നത് തെറ്റിദ്ധാരണയാണ്. കാരണം ഭാരതീയമായിട്ടുള്ള ചികിത്സാ രീതിയാണ്. അപ്പോൾ അതിനകത്ത് ഹൈന്ദവം എന്ന് പറയുന്നത് മതപരമായിട്ടൊന്നും ഇവിടെ ഫോളോ ചെയ്യുന്നില്ല. ഇവിടെ ഒരു എല്ലാ മതക്കാർക്കും ചികിത്സിക്കാം.
എല്ലാ മതക്കാർക്കും ചികിത്സിക്കാം,
ഇതൊരു ചികിത്സാ സ്ഥാപനമാണ്, ഹോസ്പിറ്റലാണ് നിയമപരമായിട്ട്. അല്ലാതെ വേറെ മന്ത്രങ്ങളോ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. ഇതൊരു ഹോസ്പിറ്റലാണ്. ശാസ്ത്രീയമായിട്ടുള്ള ആയുർവേദവും മർമ്മ ചികിത്സയും ആധുനിക ശാസ്ത്രമൊക്കെ കോർത്തിണക്കിയിട്ടുള്ള ഒരു ചികിത്സാ സമ്പ്രദായമാണ്.
ചികിത്സാ രീതി.
ഇതിൻ്റെ കൂടെ നമുക്ക് ആധുനിക ശാസ്ത്രത്തിനോടൊപ്പം പൗരാണികമായിട്ടുള്ള മർമ്മ ചികിത്സയും ഒക്കെ നല്ല രീതിയിൽ കൂട്ടിയിണക്കി ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രത്യേകത.
നമ്മളിവിടെ എന്തൊക്കെ ചികിത്സയാണ് ഓഫർ ചെയ്യുന്നത്?
പ്രധാനമായിട്ടും ഓർത്തോ രോഗങ്ങളും ന്യൂറോ രോഗങ്ങളാണ്. അതിൻ്റെ കൂടെ ഇപ്പോൾ ഡയബറ്റീസ് പോലുള്ള ലൈഫ് സ്റ്റൈൽ ഡിസീസിനും ഇപ്പോൾ ചികിത്സ ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
പ്രമേഹം.
അതും ഇത് ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസ് എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ റിസൾട്ടുണ്ട് ഒരുപാട്. പക്ഷേ അത് പറഞ്ഞാൽ കേൾക്കണമല്ലോ, എന്തുകൊണ്ട് നമുക്ക് ജീവിതശൈലി രോഗങ്ങൾ വരുന്നു? അത് നമ്മളുടെ ഇപ്പം എനിക്ക് രോഗം വന്നാൽ മനസ്സിലാക്കേണ്ടത് എനിക്കെവിടെ ഒരു പാളിച്ച എൻ്റെ സ്വഭാവത്തിലോ ഭക്ഷണ രീതിയിലോ വ്യായാമത്തിലോ ഒക്കെ കുഴപ്പം വന്നിട്ടുണ്ട്. അത് ശരിയാക്കി എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് ശരിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വന്ന രോഗം മാറ്റാൻ ഇനി വരാതെ മുമ്പോട്ട് പോകാനൊക്കെ കഴിയും.
എന്തായാലും രോഗപീഠകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകൾക്ക് ആശ്വാസമാണ് ഇന്ന് പെരുമ്പാവൂരിലെ ശ്രീ സ്വാമി വൈദ്യഗുരുകുലം.
ഗുരുക്കളെ, നമ്മളിപ്പം വന്നിവിടെ കാണുമ്പോൾ ഇവിടുത്തെ ജീവനക്കാരായിട്ട് ഗുരുകുലത്തിലുള്ള ആളുകൾ ഇവിടെ തന്നെ രോഗം ചികിത്സ തേടി വന്ന് രോഗം ഭേദമായി പോയ ആളുകളാണ് ഇവിടെ പല കാര്യങ്ങൾക്കും ഓടി നടക്കുന്നത്. അതെന്തുകൊണ്ടായിരിക്കും?
അത് അവരുടെ സന്തോഷം കൊണ്ട് അവരിവിടെ അങ്ങ് ജോയിൻ ചെയ്യുന്നതാണ്. ഇവിടെ രണ്ട് രീതിയിലുണ്ട്. ഇപ്പോൾ സ്റ്റാഫായിട്ട്, അതായത് ശമ്പളത്തിന് വേണ്ടി ജോലി ചെയ്യുന്നവരുമുണ്ട്, സമർപ്പണത്തോടു കൂടി നിന്ന് പ്രവർത്തിക്കുന്നവരുമുണ്ട്. ഏകദേശം 140 വ്യക്തികളുടെ കൂട്ടായ പ്രവർത്തനമാണ് ഗുരുകുലത്തിൽ. അതിൻ്റെ ഏറ്റവും മുകളിലിരിക്കുന്നവരുടെ മുതൽ ഏറ്റവും താഴെ നിന്നുള്ള ജോലികൾ ചെയ്യുന്നവരെ ഉള്ളവരുടെ കൂട്ടുത്തരവാദിത്വമാണ് ഗുരുകുലം. അതിൽ ഇതിനൊക്കെ നേതൃത്വം കൊടുക്കുന്നത് മുമ്പ് ഇവിടെ രോഗികളായിട്ട് വന്ന് ഇനി എഴുന്നേറ്റ് നടക്കില്ല എന്ന് വൈദ്യശാസ്ത്രം പറഞ്ഞവർ ചികിത്സിച്ച് സുഖപ്പെട്ടതിന് ശേഷം അവരിവിടെ പ്രവർത്തിക്കുന്നു. അവർക്ക് വരുന്നവരുടെ വേദനയും ബുദ്ധിമുട്ടും വേഗം മനസ്സിലാക്കാൻ പറ്റും. ഒരിക്കൽ രോഗിയായിട്ട് വന്നിരുന്ന ഒരാൾക്ക് മറ്റൊരു രോഗിയെ വേഗം തിരിച്ചറിയാൻ സാധിക്കും. അതേപോലെ ഇവിടുത്തെ കളരിക്കും അങ്ങനെയാണ്. ഇപ്പോൾ കളരി പഠിപ്പിക്കുന്ന കളരിയിൽ ഏതാണ്ട് 24 കുട്ടികൾ താമസിച്ച് കളരി പഠിക്കുന്നുണ്ട്. ഇവരിൽ ഭൂരിപക്ഷം കുട്ടികളും ഇനി എഴുന്നേറ്റ് നടക്കില്ല എന്ന് മുമ്പ് വൈദ്യശാസ്ത്രം പറഞ്ഞ് ചികിത്സിച്ച് സുഖപ്പെട്ടതിന് ശേഷം അവർ കളരി പഠിക്കാൻ തുടങ്ങി. പരുന്തറാക്കവും മലക്കങ്ങളും തുടങ്ങിയിട്ടുള്ള അടവുകളൊക്കെ അവർ ചെയ്യുന്നുണ്ട്. ഇവിടുന്ന് പഠിച്ചതിന് ശേഷം അതിലൊരാൾ തന്നെയാണ് കളരി ഇപ്പോൾ പഠിപ്പിക്കുന്നത്, പുറത്തുനിന്നും പഠിക്കാതെ. അപ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു സ്നേഹവും അംഗീകാരവും ഒക്കെ ഗുരുകുലത്തിൽ നിന്ന് കിട്ടുന്നതാണ് ഇതിൻ്റെ അവരിവിടെ നിൽക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. അതിലേറ്റവും പ്രധാനം ചികിത്സ ഒരു കച്ചവടമല്ല എന്നും ഗുരുകുലം ഒരു കുടുംബമാണെന്നും അവരുടെ ഉള്ളിൽ അവർക്ക് എങ്ങനെയൊക്കെയോ ബോധ്യപ്പെട്ട് അതുകൊണ്ടാണ് അവരിവിടെ നിൽക്കുന്നത്.